നെടുമ്പാശേരി വിമാനത്താവളത്തിൽ ബ്ലൂടൂത്ത് സ്പീക്കറിനുള്ളിൽ കടത്തിയ സ്വർണം പിടികൂടി. സിലിണ്ടർ ആകൃതിയിലുള്ള സ്പീക്കറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണം. റിയാദിൽ നിന്നെത്തിയ മലപ്പുറം സ്വദേശിയിൽ നിന്നാണ് ആയിരത്തി മുന്നൂറ്റി അമ്പത് ഗ്രാം സ്വർണം പിടിച്ചെടുത്തത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് കൃഷ്ണപ്രിയ ചേരുന്നു. കൃഷ്ണപ്രിയ, ആരാണിപ്പോൾ ഈ സ്വർണ്ണക്കടത്തിന് പിടിയിലായിരിക്കുന്നത്? ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെ?
ലഭിക്കുന്ന വിവരമനുസരിച്ച് കോഴിക്കോട് സ്വദേശിയായ നൌഷാദിൽ നിന്നുമാണ് ഇപ്പോൾ സ്വർണം പിടികൂടിയിട്ടുള്ളത്. ഇയാൾ ബ്ലൂടൂത്ത് സ്പീക്കറുകൾക്കിടയിൽ അതിവിദഗ്ധമായി ഒളിപ്പിച്ചു കൊണ്ടുവന്ന സ്വർണമാണ് പിടികൂടിയത്. ഏകദേശം ആയിരത്തി മുന്നൂറ്റി അൻപത് ഗ്രാം, അതായത് നൂറ്റി അറുപത്തി എട്ട് പവനോളം വരുന്ന സ്വർണമാണ് ഇപ്പോൾ പിടികൂടിയത്. ഇതിന് ഏകദേശം എൺപത്തിനാല് ലക്ഷത്തോളം രൂപ വില വരും. ചെക്കിങ്ങിന്റെ സമയത്ത് ബാഗേജ് പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ബ്ലൂടൂത്ത് സ്പീക്കറിൽ സ്വർണം ഒളിപ്പിച്ചത് ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് സംശയമുണ്ടായത്. തുടർന്ന് ഇത് പൊട്ടിച്ചു നോക്കിയപ്പോഴാണ് രണ്ട് കഷ്ണങ്ങളായി ഒളിപ്പിച്ചിട്ടുള്ള സ്വർണം പിടികൂടിയത്.
കൃഷ്ണപ്രിയ കൊച്ചിയിൽ നിന്ന്.